നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അധികാര പരിധിക്കപ്പുറമുള്ള കാര്യങ്ങളിൽ കടന്നു കയറരുത്. ഇത് പറഞ്ഞിരിക്കുന്നത് കേന്ദ്രമാണ്, അതും കേരളത്തോട്. വിദേശകാര്യ സംസ്ഥാന വിഷയമല്ല എന്ന വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചാവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുകയാണ് കേരളത്തിനോട്. വിദേശകാര്യ സെക്രട്ടറിയായി കെ വാസുകിയെ കേരളം നിയമിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കേന്ദ്രം ഇപ്പോൾ ഈ കാര്യം ആവർത്തിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏഴാം ഷെഡ്യൂൾ അനുസരിച്ച് വിദേശകാര്യം പൂർണ്ണമായും യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. അത് സംസ്ഥാന വിഷയമേ അല്ല, കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നതുമല്ല. അതിനാൽ ഭരണഘടനാപരമായ അധികാര പരിധിക്ക് അതീതമായ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ കടന്നു കയറരുത് എന്നാണ് തങ്ങളുടെ നിലപാടെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം കൺകറന്റ് ലിസ്റ്റ് എന്താണെന്നും അതുപോലെ തന്നെ യൂണിയൻ ലിസ്റ്റ് എന്താണെന്നും ഒക്കെ അറിയാം. അതായത് സംസ്ഥാന സർക്കാർ പ്രത്യേകം നോക്കേണ്ട കാര്യങ്ങൾ, ഇനി സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഒരുമിച്ച് നോക്കേണ്ട കാര്യങ്ങൾ, ഇനി കേന്ദ്ര സർക്കാർ മാത്രം അവരുടെ ഭരണത്തിന് കീഴിൽ മാത്രം അവരുടെ അധികാരത്തിന് കീഴിൽ മാത്രം വരുന്ന കുറച്ച് കാര്യങ്ങൾ, അതാണ് കഴിഞ്ഞ കാലങ്ങളായി ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളും ഇപ്പോൾ അത് തന്നെയാണ് അനുസരിച്ച് മുന്നോട്ട് വരുന്നത്. അപ്പോഴാണ് കേരളത്തിൽ നിന്നും ഇത്തരമൊരു നീക്കം ഉണ്ടാകുന്നത്. ഭരണഘടനാപരമായ അധികാരപരിധിക്ക് അമിതമായി അല്ലെങ്കിൽ അതിനതീതമായി കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ കടന്നു കയറരുത് എന്ന് തന്നെയാണ് തങ്ങളുടെ നിലപാടെന്നാണ് കേന്ദ്രം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കെ വാസുകിയുടെ നിയമനത്തിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി കേരള ബി ജെ പിയും രംഗത്തെത്തിയത്. വിദേശകാര്യങ്ങളിൽ എൽ ഡി എഫ് സർക്കാരിന് യാതൊരു അധികാരവുമില്ല എന്ന് കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തുകയാണ്. കേരളത്തെ പ്രത്യേക രാജ്യമാക്കാനാണോ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം വിദേശ ഏജൻസികൾ, വിദേശ രാജ്യങ്ങളുടെ എംബസികളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, പ്രതിനിധി സംഘങ്ങൾ എന്നിവയും സംസ്ഥാന സർക്കാരുമായുള്ള ഏകോപനത്തിനായാണ് I A S ഉദ്യോഗസ്ഥയായ കെ വാസുകിയെ നിയമിച്ചത് എന്നാണ് സർക്കാർ വാദം. ജൂലൈ പതിനഞ്ചിനാണ് വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ചുമതലയിലുള്ള സെക്രട്ടറിയായി കെ വാസുകിയെ നിയമിച്ചത്. അതേസമയം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നിയമന ഉത്തരവ് തെറ്റാണോ എന്നോ പിൻവലിക്കണമെന്നോ പറഞ്ഞിട്ടില്ല എന്നും ചീഫ് സെക്രട്ടറി വി വേണു പ്രതികരിച്ചു. കേരളം വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചുവെന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. അത് തീർത്തും തെറ്റാണെന്നും വിദേശ ഏജൻസികളുടെ ഏകോപനത്തിന് ഇതാദ്യമല്ല ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്, വിദേശകാര്യം കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് എന്ന് അറിയാത്തത് കൊണ്ടല്ല ഉത്തരവിറക്കിയത് എന്നും ചീഫ് സെക്രട്ടറി വിശദീകരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിന് പിന്നിൽ വമ്പൻ ഗൂഢാലോചന ഉണ്ടെന്നും ഉള്ള വാദവും പുറത്തേക്ക് വരികയാണ്.